Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ചക്ക വെച്ച് നമുക്ക് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ചക്കക്കറിയുടെയും പിന്നെ അതിനോടൊപ്പം തന്നെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു മീൻ കറിയാണ്. ഇപ്പം തേങ്ങാപ്പാലും നല്ലോണം മുളകൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നൊരു നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയും പിന്നെ ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മീനിൻ്റെ കട്ടിങ് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഫിഷ് കറിയും ഫ്രൈ ഒക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു കട്ടിങ് കൂടെ കാണിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അത് ഞാൻ ഒന്ന് മീനൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കുകയാണേ. അപ്പം ഒരുപാട് വലുതല്ല, തീരെ കുഞ്ഞല്ല, ആ ഒരു സൈസിലുള്ളൊരു നെയ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിലും മുകളിലേക്കായിട്ട് ഇതുപോലെ ചിറക് പോലത്തെ സംഭവങ്ങളൊക്കെ കാണാം. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ ആദ്യം. അതിനുശേഷം എൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കും. ആ ഒരു ടൈമിൽ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു പെയിൻറ്റ് പോലത്തെ സംഭവമാണ്, അതൊക്കെ ഫുള്ളായിട്ട് തന്നെ ഇളകി കിട്ടും. നമ്മൾ ഈ വാള മീനൊക്കെ ക്ലീൻ ചെയ്യില്ല, അതേ സെയിം മെത്തേഡ് തന്നെയാണ്. നല്ല വലിയ നെയ്മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്ന് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഈ ചെറിയ നെയ്മീനായതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്താൽ മതിയാകും. നല്ല കറക്റ്റായിട്ട് തന്നെ പോകും പോകും കേട്ടോ ആ ഒരു പുറത്തുള്ള സംഭവമൊക്കെ. എന്നിട്ട് ഇതാ അതിൻ്റെ വാലൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ് തലയൊക്കെ ഒന്ന് മുറിച്ചിട്ട് പിന്നെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം പിന്നെ നമുക്ക് കല്ലുപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് ഒരു മൂന്നാല് തവണ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് Chakka curry തയ്യാറാക്കാനായിട്ട് ചക്ക ഒന്ന് ആദ്യം പറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ളതുകൊണ്ട് ഞാനൊന്ന് പറിച്ചെടുക്കുകയാണ്. ഇത് വരിക്ക ചക്കയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പേര് മുണ്ടച്ചക്ക, ഉണ്ടച്ചക്ക എന്നൊക്കെ പറയും. അതാണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയ സൈസായിട്ടുള്ള ചക്കയാണ്. അപ്പോൾ ഞാനൊന്ന് മുറിച്ച് അതിൻ്റെ കുരുവും സൈഡിലുള്ള സംഭവങ്ങളൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാന്താരി മുളകും കൂടെ എടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച ആ ഒരു അരപ്പിന് വേണ്ടിയിട്ടാണ് ഇത് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഞാൻ കുരു എടുക്കുന്നില്ല, ആ ഒരു ചക്കച്ചുള മാത്രമായിട്ടൊന്ന് എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ ഒന്ന് മാറ്റി എല്ലാം ഒന്ന് മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇത് മുറിച്ച് ഒരു തവണ ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ചക്ക കഴുകാൻ പാടില്ല എന്നൊക്കെ ഉള്ള കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴുകാനായിട്ട് എടുക്കുന്നത്. എന്നിട്ട് നമ്മളതൊരു മൺചട്ടിയിലോട്ട് മാറ്റി ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങ, ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില, നമ്മൾ പിന്നെ എടുത്തിട്ടുള്ള കുറച്ച് കുറച്ചുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കാന്താരി മുളക് അതും, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളകൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, ഇത്രയും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചെടുക്കാം. നല്ല ഒരുപാട് തിക്കായി പോയാൽ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ടൊന്ന് നല്ലോണം തിളപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അര ടീസ്പൂൺ കടുകും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടൊന്ന് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചക്ക വേവിച്ചതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു മൺചട്ടിയിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പത്തിരുപത്തഞ്ചോളം ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, മൂന്നാല് പച്ചമുളക്, രണ്ട് നല്ലോണം പഴുത്ത തക്കാളി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയാണ് വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞെടുത്താണ് അതിൻ്റെ ഒരു ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള മീൻ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് ഈ കറിക്കൊപ്പത്തിന് മീൻ നിൽക്കണം, എങ്കിലേ ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതാ ഒരു രണ്ടാം തേങ്ങയുടെ രണ്ടാം പാലാണ് ഒരു കപ്പ് ഒഴിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കറിയും തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് തേങ്ങയുടെ ഒന്നാം പാലും ഒരു കപ്പ് ഒഴിച്ചെടുക്കാം. ഒന്നോ അര കപ്പോ നല്ല കട്ടിയുള്ള പാലും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടാണ് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, അഞ്ച് പത്തല്ലി വെളുത്തുള്ളി, മൂന്നാല് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു table spoon Kashmiri chilli powder, പിന്നെ കുറച്ച് പെരുംജീരകം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് നമുക്കിനി മീനിലേക്ക് തേച്ച് പിടിപ്പിച്ചൊന്ന് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം തിളച്ച വെളിച്ചെണ്ണയിൽ തിരിച്ച് മറിച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനത് ഇവിടെ എടുക്കുന്നുണ്ട്. ചക്ക വേവിച്ച് ഉടച്ചതും പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ നല്ല തേങ്ങാപ്പാൽ കുഴിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി, പിന്നെ ഒരു ഫിഷ് ഫ്രൈ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട ചാനൽ സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks.